ഹലോ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഈ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ, പെട്ടെന്നാണ് കേട്ടോ, ക്ലാസ്സൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ വൈകിട്ടത്തെ ഫുഡ് അടിക്കാൻ പുറത്ത് പോയാലോ എന്നൊരാലോചന. അങ്ങനെ ഞാനും കല്ലുസന്ധ്യയും റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു നൈറ്റ് ഡ്രൈവ് പോകാം, അതും ബൈക്കിലും കൂടെ ആകുമ്പോൾ സെറ്റായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ ദേ ഇറങ്ങുകയാണ് രാത്രിയിൽ. നേരെ വെച്ച് പിടിച്ചു നമ്മുടെ ഏറ്റുമാനൂർ കടയിലേക്ക് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇവിടുത്തെ ഈ ദോശയും ചമ്മന്തിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊന്നും ഇവിടെ കിട്ടില്ല, ദോശയും ചമ്മന്തിയും ഓംലേറ്റും അതുപോലെ പൊറോട്ടയും, ഇത്രയും സാധനമാണ് കേട്ടോ ഇവിടെ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്ന് നിൽക്കുന്ന ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ദേ നല്ല നടു റോട്ടിലാട്ടോ, നമ്മുടെ ഏറ്റുമാനൂർ സിഗ്നലിൻ്റെ അടുത്തായിട്ടാണ് നടു റോട്ടിലിരുന്ന് ഫുഡ് അടിക്കാൻ പോവുക. ആ അതൊരു പ്രത്യേക ഫീൽ തന്നെയാണല്ലേ. അപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡായിട്ട് ദേ വരുന്ന ഇച്ചായി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. വന്ന് നമ്മുടെ ദോശയും ചമ്മന്തിയും, ഞങ്ങളും മേടിച്ചത് ദോശയും ചമ്മന്തിയും അതുപോലെ ഓംലേറ്റും ആയിരുന്നു കേട്ടോ. നല്ല ഒടുക്കത്തെ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ കഴിച്ച് നേരെ ദേ മാതാവിൻ്റെ അടുത്തേക്ക് വന്നു. അവിടെ വന്ന് കുറേ ദിവസമായിരുന്നു കേട്ടോ മാതാവിന് തിരി കത്തിക്കാനൊക്കെ പോയിട്ട്. അങ്ങനെയാണെങ്കിൽ നേരെ പോയി തിരിയും കത്തിച്ചേക്കാം, ഒന്ന് പ്രാർത്ഥിച്ചേക്കാം എന്നൊക്കെ കരുതി പോയി തിരിയൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്നത്തെ ഒരു ദിവസം ആ ഒരു രാത്രി അന്ന് അങ്ങനെ എൻഡ് ചെയ്ത് പെട്ടു കേട്ടോ. അങ്ങനെ ദേ തിരിയൊക്കെ ഉരുകുന്ന മെഴുകുതിരി എന്നൊക്കെ ഉള്ള പാട്ടൊക്കെ ഉണ്ടല്ലേ, ആ അതൊക്കെ ഓർമ്മ വരുന്നു. അങ്ങനെ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ ദേ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു. അടുത്ത വീഡിയോ കാണാം. Bye bye.